വഅഹ്സിൻ ജാറക് തകുൻ മുഅ്മിന. നിന്റെ അയൽവാസിയോട് നീ നന്മയിൽ വർത്തിക്കണം, എങ്കിൽ നിനക്കൊരു മുഅ്മിനാവാം. തകുൻ മുഅ്മിനൻ, നിനക്കൊരു മുഅ്മിനാവണമോ, ഒരു യഥാർത്ഥ വിശ്വാസിയാവണമോ, അയൽവാസിയോട് നീ നന്നായി പെരുമാറണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഈമാനിൻ്റെ ശക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു അയൽപക്ക ബന്ധം. നിങ്ങളുടെ ഈമാനിലെ കുറവ് അയൽവാസിയോടുള്ള ബന്ധത്തിൽ പ്രതിഫലിക്കും. നിങ്ങളുടെ ഈമാനിൻ്റെ ശക്തി അയൽവാസിയോടുള്ള ബന്ധത്തിൽ പ്രതിഫലിക്കും. നിങ്ങൾ കാമിലായ ഈമാനുള്ള ഒരാളാണെങ്കിൽ അയൽവാസികളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനായിരിക്കും. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു പറഞ്ഞു, വല്ലാഹി ലാ യുക്മിൻ, വല്ലാഹി ലാ യുക്മിൻ, വല്ലാഹി ലാ യുക്മിൻ. മൂന്ന് തവണ ആവർത്തിച്ചു. അല്ലാഹുവാണേ അയാൾ വിശ്വാസിയല്ല, അയാൾ വിശ്വാസിയല്ല, അയാൾ വിശ്വാസിയല്ല. ചോദിച്ചു, ആര് നബിയെ, ആരെക്കുറിച്ചാണ് നബിയെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീ മൻ ലാ യഅ്മനു ജാറുഹു ബവായിഖഹ്. ഒരു അയൽവാസിക്ക് ആരുടെ ഉപദ്രവത്തെ സംബന്ധിച്ചാണോ നിർഭയത്വമില്ലാത്തത്, അങ്ങനെ ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാളെ കൊണ്ട് എല്ലാ നിലക്കുമുള്ള ഉപദ്രവങ്ങൾ, അല്ലെങ്കിൽ അയാളെ സംബന്ധിച്ച് ഒരു സുരക്ഷിതത്വം തോന്നുന്നില്ല, ആ അയൽവാസി നല്ലതല്ല എന്നൊരവസ്ഥയുണ്ടെങ്കിൽ അത്തരം ഒരഭിപ്രായം നിങ്ങളുടെ അയൽവാസിക്ക് നിങ്ങളെക്കുറിച്ചുണ്ടോ എങ്കിൽ നിങ്ങൾ മുഅ്മിനല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാനിൽ അപൂർണതയുണ്ട്.